നമുക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യവും ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി ഇവയെല്ലാം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ എന്നെന്നും നിലനിൽക്കുവാനായിട്ടാണ് ഈ വ്രതം ആചരിക്കാറുള്ളത്. ഇതിന് പിന്നിൽ നമുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്ന ഒരു കഥ തന്നെയുണ്ട് കേട്ടോ, ഐതിഹ്യം തന്നെയുണ്ട്. കേട്ടുകൊള്ളുക. എന്റെ അമ്മ ലക്ഷ്മി ദേവിയും പിതാവ് വിഷ്ണു ഭഗവാനും ബന്ധുക്കൾ വിഷ്ണു ഭക്തരെല്ലാവരും സ്വദേശമാണെങ്കിലോ മൂന്ന് ലോകങ്ങളുമാകുന്നു. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. Vaishakhamasam തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളമായി അല്ലേ? ചില ഭക്തർ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, രണ്ടാഴ്ച കഴിഞ്ഞു, ഷോ ഇനി എന്ത് ചെയ്യാനാണ് എൻ്റെ കണ്ണാ, ഇനി വ്രതം നോറ്റിട്ടും Vaishakhamasam ആചരിച്ചിട്ടും എന്തെങ്കിലും പ്രയോജനമുണ്ടോ, കഴിഞ്ഞു പോയില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങളുണ്ട്. അവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ പുണ്യമാസത്തിന്റെ പ്രാധാന്യം എന്താണ്, എന്തെല്ലാം കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് ഇനി വരും ദിവസങ്ങളിൽ ചെയ്യുവാനായിട്ട് സാധിക്കും, അവ ചെയ്താൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിക്കുന്ന മഹത്വങ്ങൾ അവ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞങ്ങളുടെ ഭക്തജനങ്ങൾ വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ ഇതുപോലുള്ള അറിവുകൾ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്നതുപോലെ തന്നെ Vaishakhamasam മഹാവിഷ്ണുവിന്റെ മാസമാകുന്നു. മാധവ മാസമെന്നും സാധാരണ നമ്മൾ പറയാറുണ്ട്. ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഈ കാലയളവിൽ ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കൂർമാവതാരം, ബാലഭദ്രാവതാരം, നരസിംഹാവതാരം, എന്തിനേറെ പരശുരാമ അവതാരമൊക്കെ എടുത്തിട്ടുള്ളത് ഈ വൈശാഖ മാസത്തിലാണ്. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട നാരദ മുനി ജനിച്ചതും ഈ വൈശാഖ മാസത്തിലാണ് എന്ന് ഓർത്തുകൊള്ളുക. തുടക്കമേ തന്നെ നമ്മൾ പറയുണ്ടായി, ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു എന്ന് മാധവമാസം അല്ലെങ്കിൽ വൈശാഖ മാസം ആരംഭിച്ചിട്ട്. ഇനി അടുത്ത ദിവസങ്ങൾ, അടുത്ത വരും ദിനങ്ങൾ നമുക്ക് ഭക്തജനങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും? ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇനി വരുവാനിരിക്കുന്ന ബാക്കി ദിവസങ്ങളും അത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ഓരോ ഭക്തജനങ്ങളും ഓർക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, വൈശാഖ മാസത്തിലെ ദാനം അവ എന്തു തന്നെയായാലും അതിന്റെ പുണ്യം നമ്മുടെ അടുത്ത 7 തലമുറയ്ക്കും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ദാനമെന്ന് കേൾക്കുമ്പോൾ ഓരോരുത്തർക്കും സംശയം ഉണ്ടാകാം, എന്താണ് ദാനം ചെയ്യേണ്ടത്? അന്നദാനമാണോ അല്ലെങ്കിൽ പണം ദാനമായി കൊടുക്കലാണോ വസ്ത്രമാണോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോയേക്കാം. പക്ഷെ അങ്ങനെയല്ല. കഴിവതും ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യുവാനായിട്ട് ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. വെറും ഗ്രന്ഥങ്ങളല്ല, വിഷ്ണു സഹസ്രനാമം, നാരായണീയം, അങ്ങനെ ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യുവാനായി ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടെ വസ്ത്രങ്ങളും ജപമാലകൾ, തുളസിമാലകൾ എന്നിവയും ദാനമായി നൽകാം. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ദാനം എന്ന് പറയുന്നത്. മറ്റെന്തിനേക്കാളും ദാനം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുക മറ്റൊരു പോസിറ്റീവ് എനർജിയാണ്. നൽകുന്നവരുടെ സന്തോഷം കൊടുക്കുന്നവർക്കും ലഭിക്കും എന്നതാണ് ഇതിലെ ഏറ്റവും പ്രത്യേകത. ഒരാൾക്ക് വെറുപ്പ് നൽകിയാൽ തിരിച്ചും ആ വെറുപ്പ് ലഭിക്കുന്നു. സന്തോഷം നൽകിയാലോ ആ സന്തോഷം നമുക്കും തിരിച്ചു ലഭിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. നമ്മൾ എന്ത് നൽകുന്നോ അവ 100 മടങ്ങായി നമ്മിലേക്ക് തിരികെ എത്തുക തന്നെ ചെയ്യും. ഭഗവാന്റെ നാമങ്ങൾ പരമാവധി ഈ കാലയളവിൽ ജപിക്കുവാനായിട്ട് ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. പൂജ ചെയ്യാം, ഭഗവാനെ എപ്പോഴും പൂജിക്കാം, ധ്യാനങ്ങളിൽ ഏർപ്പെടാം, കഴിവതും വിളക്ക് കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കാം. ഇനി ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കാലയളവിൽ ഭക്തർ കൂടുതലായും വായിക്കേണ്ട ഗ്രന്ഥങ്ങൾ അവ വിഷ്ണു സഹസ്രനാമം, നാരായണീയം എന്നിവയാകുന്നു. നാരായണീയമൊക്കെ ഈ കാലയളവിൽ വായിക്കുമ്പോൾ ശ്ലോകങ്ങൾ വായിച്ചിട്ട് മനസ്സിലാകാത്ത ഭക്തജനങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും അർത്ഥസഹിതമുള്ള നാരായണീയ ഗ്രന്ഥം വാങ്ങി വായിക്കുന്നതാണ് ഏറ്റവും ഉചിതം. പിന്നെ കൂർമാവതാരത്തെയും ബാലഭദ്ര അവതാരത്തെയും പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിരുന്നു. മഹാലക്ഷ്മി സ്വരൂപമായ സീതാദേവി അവതരിച്ചതും ഈ വൈശാഖ മാസത്തിലാണ് എന്ന് ഓർത്തുകൊള്ളുക. ശങ്കരാചാര്യരുടെ ജനനവും ഈ വൈശാഖ മാസത്തിലാണ് കേട്ടോ. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുണ്ട് സമ്പൽ സമൃദ്ധി ഉണ്ടാകുവാനും വീട്ടിൽ ഐശ്വര്യം ലഭിക്കുവാനും കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കുവാൻ പൂജകളും വഴിപാടുകളും ഒക്കെ ഒരുപാട് ചെയ്യാറുണ്ട്. പക്ഷേ വൈശാഖ മാസത്തിലെ പൗർണമി ദിവസം അങ്ങനെയല്ല. ഈ പൗർണമി ദിവസം വിനായക വ്രതം ആചരിക്കുന്നത് അത്രമേൽ നല്ലതാണ് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യവും ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി ഇവയെല്ലാം ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ എന്നെന്നും നിലനിൽക്കുവാനായിട്ടാണ് ഈ വ്രതം ആചരിക്കാറുള്ളത്. ഇതിന് പിന്നിൽ നമുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാവുന്ന ഒരു കഥ തന്നെയുണ്ട് കേട്ടോ, ഐതിഹ്യം തന്നെയുണ്ട്. കേട്ടുകൊള്ളുക. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മിത്രമായ കുചേലനാണ് ഈ വ്രതം ആദ്യമായി അനുഷ്ഠിച്ചത്. എന്തിനെന്നോ, ഭഗവാൻ കുചേലന് നൽകിയ സകല സൗഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും എന്നെന്നും നിലനിൽക്കുവാനായിട്ട്, അവ നഷ്ടപ്പെട്ട് പോകാതിരിക്കാനാണ് കുചേലൻ ഈ വിനായക വ്രതം പൗർണമി ദിവസത്തിൽ, അതും വൈശാഖ മാസത്തിലെ പൗർണമി ദിവസം ആചരിച്ചത് എന്നാണ് ഐതിഹ്യം. അങ്ങനെയാച്ചാൽ നമുക്കും ഒന്ന് ചെയ്തു നോക്കാലേ. 12 മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് കേട്ടോ വൈശാഖ മാസം. ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം, ജീവിത സാഹചര്യങ്ങൾ മൂലം ചിലപ്പോൾ ഈ 30 ദിവസമൊക്കെയും വ്രതം എടുക്കാൻ പറ്റാത്ത ഒരുപാട് ഒട്ടനേകം ഭക്തജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും കഴിവതും മാംസാഹാരങ്ങളൊക്കെ ഉപേക്ഷിച്ച്, ഇനിയിപ്പോൾ ഏകദേശം ഒരു 10ഓ 12ഓ ദിവസം കൂടിയല്ലേ ഉള്ളൂ, ആ ദിവസങ്ങളെങ്കിലും കഴിവതും ഒന്ന് ഈ ഒരു വ്രതം ആചരിക്കുവാനായിട്ട് എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 5 ദിവസമെങ്കിലും, ഒട്ടും പറ്റിയില്ല വെച്ചാൽ ഒരു 5 ദിവസമെങ്കിലും, അത് വേണ്ട, ഒരു 7 ദിവസമെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഈ ഒരു കർമ്മം, ഈ ഒരു വ്രതം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം മുഴുവൻ സമയം ധ്യാനത്തിൽ ഏർപ്പെടുക അങ്ങനെയൊന്നുമല്ല. മാംസാഹാരങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് ഒഴിവാക്കുക, ഭഗവാന്റെ നല്ല നല്ല ഗ്രന്ഥങ്ങൾ വായിക്കുക. ഇപ്പൊ വിഷ്ണു സഹസ്രനാമത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് വായിക്കാം, നാരായണീയം വായിക്കാം, നല്ല നല്ല കഥകൾ കേൾക്കാം, മറ്റുള്ളവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാം. നമ്മൾ തുടക്കമേ പറഞ്ഞതുപോലെ തന്നെ ഒന്നും കഴിയില്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിത്രങ്ങളോ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളോ സമ്മാനിക്കാം. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. എന്തിനേറെ ജലം ദാനമായി നൽകുന്നത് പോലും അത്രമാത്രം പുണ്യമാണ്. ജലമെന്ന് കേൾക്കുമ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളരെ നിസ്സാരമെന്ന് തോന്നാം. പക്ഷേ ഈ ഒരു ദിവസങ്ങളിൽ, ഈ വൈശാഖ മാസത്തിൽ അതിന് പ്രാധാന്യമേറെയാണ് എന്നും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയുടെ കാര്യം പ്രത്യേകാൽ പറയേണ്ടതില്ല. ഏത് വീഡിയോയാണമ്മേ ചെയ്ത് നൽകേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ശാഠ്യം പിടിച്ചു പറഞ്ഞതാണ് വൈശാഖ മാസ വീഡിയോ തന്നെ ചെയ്യണമെന്ന് ശാഠ്യം പിടിച്ചാണ് അമ്മ പറഞ്ഞത്. പക്ഷേ അമ്മ പറഞ്ഞതിലും ഒരു 2-3 ദിവസം വൈകിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. ആളിപ്പോൾ ഗുരുവായൂരുണ്ട്. വൈശാഖ മാസവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നാമജപങ്ങളിൽ ഏർപ്പെടുവാൻ വന്നിട്ടുള്ളതാണ്. അമ്മയുടെ സ്വദേശം ബാംഗ്ലൂരാണ്. എന്തായാലും ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ നമ്മൾ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. നേരത്തെ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അവരുടെ പേരുകൾ താഴെ കൊടുക്കുന്നു. ഈ കൂട്ടത്തിൽ നിങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സും ഇതിലെ സ്ക്രീൻഷോട്ടും മുകളിൽ കാണുന്ന എങ്കിലും എന്റെ കൃഷ്ണ the devotee store എന്ന നമ്പറിലേക്ക് അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും ഭക്തജനങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതാണ്. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക്, കുടുംബത്തിലേക്ക്, അതിപ്പോൾ വാട്സപ്പ് കൂട്ടായ്മയിലേക്കാണെങ്കിൽ പോലും ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ അവസാനമായി പറയുവാനുള്ളത് നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിലുള്ള ഗർഗഭാഗവതം എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ഭഗവാന്റെ സമ്പൂർണമായ എല്ലാ വിവരങ്ങളും എല്ലാ കഥകളും അടങ്ങിയ അമൂല്യമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഗർഗഭാഗവതം. ഇപ്പോൾ നമ്മുടെ സ്വസ്തികേച്ചിയൊക്കെ സാധാരണ ഒരുപാട് വീഡിയോ ഗർഗഭാഗവതവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അതും ലൈവിൽ തന്നെ ഭാഗം ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ ഗ്രന്ഥത്തിന്റെ, ഗർഗഭാഗവതത്തിന്റെ, ഗർഗമുനിയുടെ പ്രാധാന്യം എന്താണെന്ന്. ഗർഗഭാഗവതം മുഴുവനായിട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യമാണ്, രാധാദേവിയെക്കുറിച്ച് ഇത്രമാത്രം അറിവുകൾ, വിവരങ്ങൾ നൽകിയ മറ്റൊരു ഗ്രന്ഥവുമില്ല എന്ന്. അതുപോലെ രാധാദേവിയെക്കുറിച്ചും ഭഗവാനെക്കുറിച്ചും വർണ്ണിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. കഥകൾക്ക് മുന്നേ നടന്ന കഥ എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഭക്തജനങ്ങളത് വായിച്ചാൽ മാത്രമേ അതിന്റെ പുണ്യം, അതിന്റെ ആ ഒരു മഹത്വം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ ഇപ്പോൾ ഗർഗഭാഗവത ഗ്രന്ഥം ലഭ്യമാണ്. ഭക്തജനങ്ങൾക്ക് വേണേച്ചാൽ അത് വായിക്കണം, ആ ഗ്രന്ഥം വായിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. 24 മണിക്കൂറും ഓർഡർ പ്ലേസ് ചെയ്യുവാനുള്ള സാഹചര്യം ലഭ്യമാണ്. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ പുതിയ പുതിയ അറിവുകളും വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കിയെല്ലാം. നന്ദി, നമസ്കാരം.